തന്നെ ഇരുന്ന് ഐസ്ക്രീം തിന്നുണ്ടോ? ഞങ്ങള് സ്കൂളിൽ പോയിട്ട് വന്നായിരുന്നു കേട്ടോ. അച്ചുക്കുട്ടന്റെ സ്കൂളിൽ അല്ലേ അച്ചുക്കുട്ടാ?
തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന അച്ഛനെ ഇപ്പോൾ മകനെ കാണിക്കാൻ വേണ്ടി
എന്നാ അച്ചുക്കുട്ടാ പോയത്?
പരീക്ഷ പേപ്പർ കാണാൻ.
ആംബുലൻസിൽ നാട്ടിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്.
ആ, പരീക്ഷ പേപ്പർ കാണാൻ വേണ്ടിട്ട്. TV copyright വന്നാലും ടിവിയുടെ സൗണ്ട് കേട്ടിട്ട് അല്ല അച്ചു? ഈ ഫാൻ ആർക്കാടാ കാറ്റ് കൊള്ളാൻ വെച്ചേക്കണ?
എന്റെ ആദ്യ.
ഇങ്ങോട്ട് ഇരിക്കണം, നമ്മളിവിടെ ഇരിക്കണം. ഫാനിനൊരു അനുസരണയില്ലാത്ത ഫാനാ. ഓ, കുഴപ്പമില്ല.
എനിക്ക് വേണ്ട.
ഓ, എന്നാ ചൂടല്ലേ. സ്കൂളിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകുന്ന വഴിക്ക് രണ്ട് ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചോണ്ട് പോന്നു. ഞങ്ങളുടെ ഐസ്ക്രീം ഒക്കെ ഞങ്ങൾ കഴിച്ചു. അതിനകത്തുനിന്ന് വന്ന് ആള് വാങ്ങിച്ചോണ്ടും പോയി. എന്നിട്ട് ഞങ്ങളെല്ലാം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് തന്നെത്താൻ ഇരുന്ന് കഴിക്കണ ഭാഗമാണ് ഈ കാണുന്നത്, അല്ലേ അച്ചുകൂട്ടാ? അച്ചുകൂട്ടൻ എങ്ങനെയാട്ടോ, ഇഷ്ടമുള്ള സാധനങ്ങൾ എന്ത് കിട്ടിയാലും പുള്ളി ആർക്കും കൊടുക്കില്ല. പക്ഷെ ധ്യാനൂട്ടൻ നേരെ തിരിച്ചാട്ടോ. അവൻ നേരത്തെ അങ്ങനെയൊക്കെയായിരുന്നു. ഇനിയിപ്പോ വലുതാകുമ്പോ എന്തെങ്കിലും മാറി വരുമായിരിക്കും, അറിയത്തില്ല.
ഞാൻ തിന്നു. ഞാൻ തിന്നു. അമ്മ, ഞാനിത് പകുതി തിന്നു.
എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാ? കൊടുത്തോ? ഓ, അങ്ങനെ വെറുതെ അല്ല, ഇന്ന് വെയില് ഭയങ്കര കഠിനം. ധ്യാനൂട്ടന് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടിയാലും എനിക്ക് ഒരു സ്പൂൺ കൊണ്ടു തരും കേട്ടോ. പക്ഷെ അച്ചുക്കുട്ടൻ നേരത്തെ അങ്ങനെയായിരുന്നു. ഇപ്പൊ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ അച്ചുക്കുട്ടൻ ഒന്നെങ്കിൽ ദൂരെ മാറ്റി വെച്ചിട്ട് തന്നെ ഇരുന്ന് കഴിക്കും, ലാസ്റ്റ് ഇരുന്ന് കഴിക്കും. അല്ലെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന പങ്കിന്ന് കുറച്ച് വാങ്ങിച്ച് കഴിക്കും. അത് എനിക്ക് എന്താ എന്റെ പൊന്നെ, ഇതിപ്പോ പറഞ്ഞാണ് എനിക്ക് വേണ്ട. കൊച്ചു കഴിച്ചു, കൊച്ചു കഴിച്ചു.
അങ്ങനെ കഴിച്ച്.
ഓ,
ഇതെന്റെ ധ്യാന. എന്റെ ഫുഡ്.
ഭയങ്കര.
ഇതെന്റെ ഫുഡ്, ഇത് ധ്യാന ഫുഡ്.
ആ, ഫസ്റ്റ് ഇപ്പൊ ആളുകൾ പോയാ ഇല്ല, തൽക്കാലം രക്ഷപ്പെട്ടു.
പോയാ?
കഴിച്ചോ. അപ്പൊ ധ്യാനോട്ടൻ വെച്ചാൽ എന്ത് കിട്ടിയാലും നമുക്ക് ഇച്ചിരി കൊണ്ടുതരും കേട്ടോ. അത് മമ്മിയും പറയും. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വീട്ടിൽ പോയപ്പോഴേ ഈ ക്രീം ബണ്ണില്ലേ, ക്രീം ബൺ വാങ്ങിച്ചിട്ട് അച്ചുക്കുട്ടന് വാങ്ങിച്ചു, ധ്യാനൂട്ടന് ഒരെണ്ണം വാങ്ങിച്ചു. അപ്പൊ അച്ചുക്കുട്ടന് വാങ്ങിച്ചിട്ട് അച്ചുക്കുട്ടൻ തന്നെ ഇരുന്ന് കഴിച്ചു. ധ്യാനൂട്ടൻ എന്താ വെച്ചാൽ എനിക്കൊരു പീസ് കൊടുത്തു, മമ്മിക്കൊരു പീസ് കൊടുത്തു. മമ്മിക്ക് ഭയങ്കര സന്തോഷമായി പോയിട്ടോ അത്, അല്ലേ ധ്യാനൂട്ടാ?
അതാ.
എന്റെ കൊച്ചും വലുതാവുമ്പോ തരുവായിരിക്കും അല്ലേ അച്ചുക്കുട്ടാ?
അതൊരു 12 കാര്യം.
നീ ആലോചിക്കുന്ന മുട്ടിയായി.
ഏ,
ഞാൻ അത് കഴിച്ചിരിക്കും അപ്പൊ.
ചുമ്മാ പറയണേ. അച്ചുക്കുട്ടൻ മിടുക്കനാ കേട്ടോ.
അമ്മ,
അമ്മ.
എല്ലാ കൊച്ചും മിടുക്കനാ.
ഈ വെയിറ്റ് അവിടെ ഒക്കെ ഞാൻ
അവിടെ അല്ല, അപ്പുറം ഉണ്ടാക്കാം. അവിടെ അപ്പുറത്ത് അമ്മ ഒരു ആണി അടിച്ചിട്ടുണ്ട്, അതേ തൂക്കിയിടും എല്ലാം കൂടെ ഒന്നിച്ച്. ഈ കേറി വന്ന റൂമിൽ നമുക്ക് ആ ഇത് മുഴുവൻ എടുത്ത് നമുക്ക് ഇവിടെ വെക്കണം. ആ ഇതില്ലേ തട്ട് തട്ടായിട്ടുള്ളേ, അത് അവിടെ വെച്ച് കഴിഞ്ഞാൽ അപ്പടി എലി ഏതാണ്ടൊക്കെ കൊണ്ട് അപ്പിട്ട് വെച്ചേക്കണ വെച്ചു ധ്യാനേ.
എന്തൊക്കെയോ കൊണ്ടിട്ടേക്കണം, അത് മുഴുവൻ അഴുക്കൊക്കെ വെച്ചേക്കും. അപ്പൊ ഞാൻ ഓരോ ബോക്സായിട്ട് ഒഴിവാക്കി തുണിയൊക്കെ അലക്കാനിട്ടേക്കുവാ. തുണി അലക്കിയിട്ട് ഉണങ്ങി വരുന്ന തുണി ഇനി വെക്കണമെങ്കിൽ ഇവിടെ ഫ്രണ്ടിൽ ഇവിടെ ആയിട്ട് വെച്ചിട്ട് വെക്കാന്ന് വെച്ചു. ഇവിടെ ആകുമ്പോൾ അത്ര ശല്യം വരികയില്ലെന്ന് പ്രതീക്ഷിക്കാം. നമുക്ക് എപ്പോഴും കണ്ണെത്തൂലോ. എന്തൊക്കെയാ കൊണ്ടിട്ടേക്കണെന്ന് അറിയത്തില്ല. അഴുക്ക് തന്നെ എന്തൊക്കെയോ തിന്നിട്ട് ഒക്കെ അഴുക്ക് കൊണ്ടിട്ടേക്കണു. ഞാൻ ആ അമ്മ പുറത്ത് വെച്ചിട്ടില്ലേ, അത് അമ്മ ബോക്സിനകത്ത് എടുത്ത് വെച്ച എന്തൊക്കെയാ അപ്പി അതിലുണ്ടായിരുന്നു. നമുക്ക് ചോറുണ്ടിട്ട് തുടങ്ങാം, അല്ലെങ്കിൽ പിന്നെ ചോറുണ്ണാൻ പറ്റിയില്ലെങ്കിലും
അയ്യേ.
കേട്ടാ. അറിയാ ചൂട്ടാ, ഇന്ന് വൈകുന്നേരം അല്ലേ ചേട്ടാ ചായക്ക് കൂട്ടണേ?
ചായച്ചല്ല.
എന്തുണ്ടാക്കും?
ചായച്ചൊക്കെ കായില്ല.
ഒരു എന്താ ശർക്കര ഇരിപ്പുണ്ട്.
വേണ്ട.
അതിപ്പോ വാങ്ങിട്ടല്ലേ?
ആ
അതിന്റെ മൊത്തം ചായ ഉണ്ടാക്കെ.
വാ, നിന്നോട് ചോദിച്ചാ എന്നെ വേണമെന്നില്ല. എന്നാ അമൃതം പൊടിയും കൊണ്ട് അമ്മ എന്തെങ്കിലും ഉണ്ടാക്കി തരാം, കഴിച്ചോണം.
വേണ്ട, മുട്ടയും. അത് വേണ്ട, അത് വേണ്ട.
ഹെൽത്തി ഫുഡ്, ടേസ്റ്റി ഫുഡ്.
അത് ഏറ്റവും വേണ്ട, ഏറ്റവും വേണ്ട.
പിന്നെ വേറെ വല്ലതും വേണം. അമൃതം പൊടി നല്ല നീച്ച പുഷ്ടിപ്പെടാനായിട്ട് വാങ്ങിക്കൊണ്ടുവന്ന മമ്മി അത് കിട്ടാം.
ഏറ്റവും വേണ്ട.
അതെന്നാ
ഞാൻ വേണ്ട എന്നൊക്കെ പറയാം.
എന്നാ നീ പറയണ ഹൈ ലെവലിലുള്ള സംഭവങ്ങൾ പറഞ്ഞു, അതുകൊണ്ട് അത് വേണ്ട. നമുക്ക് ലോ ലെവലിൽ ഉള്ളത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടാം.
ആ, ഞാൻ പറയട്ടെ.
തീ വെക്കല്ലപ്പാ, ഇത് വരും, സൗണ്ട് വരും.
ചക്കര ഉണ്ടെങ്കിൽ മുട്ട മുറ്റി കഴിച്ച.
ചക്കര ഉണ്ടാക്കിയിട്ട് മുട്ട പൊരിച്ചു കൊടുക്കാനോ?
ചക്ക ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചാ മുട്ട ഇങ്ങനെ മുറ്റിട്ട് ഇങ്ങനെ കഴിക്കും.
മുട്ട ഇല്ല, പിന്നെ മുട്ട പുഴുങ്ങാ?
മുട്ട ഇല്ലെങ്കിൽ മുളക് പൊടി എന്നിട്ട് എണ്ണ ഉണ്ടാക്കും.
ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരാം, തിന്നാ മതി.
അത് വേണ്ട, അത് വേണ്ട,
മതി, എന്നാ ഉണ്ടാക്കുന്നു ഞാനിങ്ങനെ ആലോചിക്കണം, എന്തെങ്കിലും ഉണ്ടാക്കാല്ലേ.
വേണ്ട.
അപ്പോൾ നമുക്ക് ഇച്ചിരി തുണി അലക്കാനുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല കുറച്ച് തുണി അലക്കി അലക്കി ഇടുമായിരുന്നു എന്ന്. അതൊക്കെ വിരിക്കാനുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല വെയിലാണ്. വൈകുന്നേരം എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇന്ന് ഈ വീഡിയോ എടുത്ത ദിവസം വൈകിട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. സന്ധ്യയായപ്പോഴും ഞാൻ ഓർത്ത് മഴ പെയ്യലായിരിക്കും, ഇരുണ്ടും കൂടി വന്നെങ്കിലും മഴ പെയ്യലായിരിക്കും എന്നൊക്കെ ഓർത്തുകൊണ്ടിരുന്നു. പക്ഷേ രാത്രിയിലൊരു സന്ധ്യവിളക്ക് വെച്ച് നാമം ചൊല്ലി കഴിഞ്ഞപ്പോഴത്തേനും പതിയെ ഇടി കുടുങ്ങി തുടങ്ങി കേട്ടോ. അപ്പോഴും ഞാൻ ഓർത്തു വലിയ കാര്യമായിട്ട് മഴ പെയ്യല്ലോ എന്ന് ഓർത്തു. പക്ഷേ മഴേനേക്കാളും കൂടുതൽ ഇടിയായിരുന്നു, ഒന്നൊന്നര ഇടി. എൻ്റെ പൊന്നോ, ഈ മഴ പെയ്യണേന് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷേ ഇടിയും വെട്ടരുത്, കറണ്ടും പോകരുത്. ഇടി വെട്ടണതും കറണ്ട് പോണതൊക്കെ ഭയങ്കര പാടാണ്. ഇവിടെയാണെങ്കിൽ തെര തെര കറണ്ട് പോക്കായിരുന്നു. അതിന് അന്ന് രാത്രി 10 മണിയെങ്ങാണ്ടായി ചോറുണ്ടപ്പോൾ അന്ന് പോണു. കറണ്ട് പോവും വരും പോകും വരും. പിന്നെ ലാസ്റ്റ് നമ്മുടെ ട്രൈപ്പോടെ നമ്മുടെ ഫോൺ തെളിച്ച് വെച്ചിട്ട് ഞങ്ങളങ്ങ് ചോറുണ്ടു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞാൽ പിന്നെ കറണ്ട് വന്നു കേട്ടോ. കറണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് പ്രശ്നമില്ല. അപ്പോൾ നമുക്ക് ചോറുണ്ണാൻ പോവാം.
ചോറിന് ഇന്നെന്നാ കറിയെന്നറിയാമോ? പയറുതോ മെഴുക്കുവരട്ടിയാണ് കേട്ടോ. തേങ്ങയുടെ കുറവ് കാരണം തേങ്ങ വില കൂടിയതുണ്ട്. നമ്മളിപ്പോൾ മെഴുക്കുവരട്ടിയിലേക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പയർ മെഴുക്കുവരട്ടി, അതുപോലെ തക്കാളിക്ക ചാറ് വെച്ചു കേട്ടോ. അത് തേങ്ങ അരച്ചാറ് വെച്ചേ. എന്തെങ്കിലും ഒന്ന് തേങ്ങ പിടിക്കാനല്ലോ, നമ്മൾ കുറച്ചൊക്കെ തേങ്ങ കുറച്ച് ചിലവാക്കുക എന്നുള്ളേ ഉള്ളൂ. അപ്പോൾ ഇത് രണ്ടുമാണ് ചോറിന്. രാവിലെ അപ്പവും കടലക്കറിയായിരുന്നു. അതിന് കടലക്കറിയാണ് ഇരിക്കണേ. ദേ അപ്പം ഒന്നോ രണ്ടോ എണ്ണം ബാലൻസ് ഉണ്ട്. അപ്പം നമുക്ക് വൈകുന്നേരം ചെറിയൊരു സ്നാക്കിങ് ഇതും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അച്ചുകൂടും ഞാനോട്ടും ഹാപ്പി ആവും. അപ്പോൾ വേഗം ഇത്തിരി ചോറുണ്ടിട്ട് നമുക്ക് സ്നാക്ക് ഉണ്ടാക്കാം. സ്നാക്ക് ഉണ്ടാക്കാൻ നേരത്തെ സ്നാക്ക് ഉണ്ടാക്കി വെക്കണം. കാരണം വെച്ചാൽ സെറ്റായി വരാൻ വെച്ചാൽ ടൈം എടുക്കുന്ന സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് സ്നാക്ക് ഉണ്ടാക്കിയിട്ട് ബാക്കിയുള്ള പരിപാടിയിലേക്ക് കടക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടുന്നത് ഒരു അരമുറി തേങ്ങ. കഷ്ടി ഒരു അരമുറിയൊക്കെ മതി കേട്ടോ. നല്ല അരമുറി എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചിരണ്ടി എടുക്കണം. ചിരണ്ടി എടുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു പാത്രം, അതായത് നമ്മൾ അമൃതം പൊടി വെച്ചിട്ടുള്ളൊരു സ്നാക്കാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് കപ്പിനാണോ എടുക്കണേ ആ ഒരു കപ്പിന് പൊടി എടുക്കാൻ ഉദ്ദേശിക്കുന്ന കപ്പോ ഗ്ലാസ്സോ ഏതാണെന്ന് വെച്ചാൽ അതിന് ഒരു 1.75 കപ്പോളം ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. ചൂടുവെള്ളം ഒഴിക്കണമെന്ന് വെച്ചാൽ തേങ്ങാപ്പാൽ ഒറ്റ ട്രിപ്പ് തന്നെ നന്നായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഉണ്ട്. അത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് തേങ്ങാപ്പാലാക്കി അരിച്ചെടുക്കുക. അപ്പോൾ ഞാനങ്ങനെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അമൃതം പൊടി. അങ്കൻവാടിയിൽ നിന്ന് കിട്ടുമ്പോൾ ഒട്ടും മീച്ചയില്ലാത്ത ഒരു സംഭവമായിരുന്നു കേട്ടോ. ഇപ്പോൾ വല്ലപ്പോഴും കിട്ടുമ്പോൾ ഇതൊക്കെ അമൃത് തന്നെയാണ്. അപ്പോൾ അത് ഞാനിവിടെ എടുക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 കപ്പ് അമൃതം പൊടി എടുക്കുന്നുണ്ട് കേട്ടോ ഇതിനകത്തേക്ക്. ഒത്തിരി കൂമ്പി എടുക്കണില്ല, ഒരു ഏകദേശം 2 കപ്പ്. ഇവിടെ ഫാൻ ഓണാക്കി വെച്ചേക്കും, അതിൻ്റെ അറിഞ്ഞൂട്ടത്ര നല്ല സൗണ്ട്. മക്കൾ പറഞ്ഞാലൊന്നും അനുസരണയില്ല തീരെ. അവധിക്കാലമല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെയാണ് ചൂട്. ഫാനാണ് ഒടുക്കത്തെ സൗണ്ടും. നമ്മുടെ ഫോണിനാണെങ്കിൽ സൗണ്ട് കുറയുമില്ല കൂടുമില്ല. അപ്പോൾ എല്ലാം കൂടെ വന്നപ്പോൾ ഇച്ചിരി സൗണ്ട് പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ ഒന്ന് ക്ഷമിച്ചേക്കുക കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്തെടുക്കുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ കട്ട കട്ടയുണ്ട്. വേണമെങ്കിൽ നമുക്കൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുക്കാൻ പറ്റുന്ന, അരിച്ചു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചണ്ടിയായിട്ട് വരും. അപ്പോൾ ചണ്ടിയായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഗോതമ്പ് ഈ അമൃതം പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഈ എല്ലാ അത്യാവശ്യം ധാന്യങ്ങളെല്ലാം അടങ്ങിയതുകൊണ്ട് തന്നെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള സംഭവമല്ലേ. അപ്പോൾ അരിച്ചാൽ അതിൻ്റെ ഗുണം പോകുമല്ലോ എന്ന് ഞാൻ അരിച്ചില്ല. അതിന് പകരമായിട്ട് നമുക്ക് വേറൊരു പണിയുണ്ട്. അതിന് മുമ്പായിട്ട് ഞാനിത് ഇത്രയും ശർക്കര എടുത്തിട്ട് വെള്ളത്തിൽ ഇട്ടിട്ട് ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതൊന്ന് ഉരുക്കിയൊരു ശർക്കര പാനിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരിച്ചെടുക്കേണ്ടവർക്ക് ഞാൻ പറഞ്ഞു നമുക്ക് അരിച്ചെടുക്കാം. വലിയ വൈറ്റമിൻസ് ഒന്നും പോയാലും കുഴപ്പമില്ല നമുക്ക്. പിന്നെ അരിച്ചെടുത്താൽ കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടിരിക്കും.
പിന്നെ കുറച്ചുകൂടി ടേസ്റ്റും അതായിരിക്കും കേട്ടോ. പക്ഷേ ഹെൽത്തി ആണെങ്കിൽ അരിക്കണ്ട. അതിന് പകരം എന്താ ഞാനിങ്ങനെ മിക്സിക്കകത്തിരുന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അരയ്ക്കുമ്പോൾ ആ ഒരു കട്ടകളെല്ലാം ഒന്ന് മാറിയിട്ട് നല്ല രീതിയിൽ തന്നെ വരികയും ചെയ്യും, വലിയ പ്രശ്നമില്ലാണ്ട് കിട്ടുകയും ചെയ്യും. അപ്പം രണ്ട് രീതിയിലും ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ അതെ, ഞാനത് വെച്ചിട്ടുണ്ട്, പാനിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് പതിയെ കുറുക്കിയെടുക്കണം. അപ്പോൾ ശർക്കരപ്പാനി അവിടെ ഇരുന്ന് ആയിട്ടുണ്ട്, അതൊന്ന് തണുക്കട്ടെ. അപ്പോൾ ഒരു നുള്ള് ഉപ്പും കൂടി ഇടണം കേട്ടോ. ഒരു നുള്ള് ഉപ്പും പിന്നെ നമുക്ക് ഒരിച്ചിരി ഏലക്ക പൊടിച്ചതില്ലേ അത് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒത്തിരി പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇച്ചിരി നെയ്യൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കാണെങ്കിലും കുറച്ചുകൂടി ഇഷ്ടമാവും. നെയ്യ് ഇഷ്ടമല്ലാത്ത ആൾക്കാർക്ക് നെയ്യ് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നെയ്യൊന്നും ചേർക്കണില്ല, ജസ്റ്റ് മിക്സ് ചെയ്തു. എന്നിട്ട് ഇതൊന്ന് അത്യാവശ്യം ഒന്ന് കുറുകി വരട്ടെ. ഒരു 4-5 മിനിറ്റ് കൊണ്ട് തന്നെ കുറുകി വരും. പിന്നെ ഒരു ലോ ടു മീഡിയം ഫ്ലെയിം ഇട്ടാൽ മതി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അടുക്കി പിടിക്കാതെ കുറുക്കിയെടുക്കണം. ലോയിലിടുവാണെങ്കിൽ അടി പിടിക്കുകയാണെങ്കിൽ തോന്നുവാണെങ്കിൽ ലോയിലേക്ക് മാറ്റുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് ആകുമ്പോഴത്തേനും നമുക്കത് അത്യാവശ്യം നന്നായിട്ട് കുറുകി ഇത് പാനേന്ന് വിട്ട് വരും കേട്ടോ. അപ്പോൾ അതേ പാനേന്ന് വിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം കേട്ടോ. ശർക്കരപ്പാനി ചേർത്തിട്ട് ഇതുണ്ടല്ലേ നന്നായിട്ട് പാനേന്ന് വിട്ട് പോന്നു. ഇനി ശർക്കരപ്പാനി ചേർത്തിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പോ മുന്തിരിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. അതല്ല എങ്കിൽ ഞാനിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും ഇപ്പോൾ എൻ്റെ കയ്യിലില്ലായിരുന്നു. അതുകൊണ്ട് ഇച്ചിരി തേങ്ങാക്കൊത്ത് നെയ്ക്കകത്ത് വറുത്തിടുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അത് അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഡയറക്റ്റ് ഇട്ട് കൊടുത്താലും മതി. ഇപ്പം നെയ്യൊന്നും ചേർക്കാൻ ഇഷ്ടമല്ലാത്തവർക്ക് കേട്ടോ, നെയ്യില്ലാണ്ടും ഉണ്ടാക്കാം എന്ന് പറഞ്ഞു തന്നുള്ളൂ. അപ്പോൾ ആ ശർക്കരപ്പാനി അരിച്ച് അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ഒന്നും കൂടി ഇതുപോലെ കുറുകി പാത്രത്തിൽ നിന്ന് വിട്ട് വരണം. ഈ ശർക്കരപ്പാനി ഇതിനകത്ത് നന്നായിട്ട് മിക്സായി വരുകയും ചെയ്യണം. എന്നിട്ട് അതുപോലെ തന്നെ കുറുകി വരണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ അത് നമ്മുടെ പണ്ടത്തെ കണക്ക് തന്നെ കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു സ്പൂൺ നെയ്യ് എടുത്തിട്ട് അതിനകത്തേക്ക് തേങ്ങാക്കൊത്തിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റ് ആവുമല്ലോ, അങ്ങനെ ഓർത്തിട്ട് ചെയ്തതാണ്. പിന്നെ ഒരു നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ വണ്ണം ഇല്ലാത്ത പിള്ളേർക്കൊക്കെ വണ്ണം വെക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ഹെൽത്ത് ഇതാവും കേട്ടോ. പിന്നെ മധുരം ഈ ഒരു മീഡിയം മധുരമാണ് ഞാൻ ചേർത്തേക്കണത്. അതായത് അമൃതം പൊടിക്കകത്ത് അത്യാവശ്യം ചെറിയ രീതിയിൽ മധുരം ഉണ്ടാവും. ഇനി ഇച്ചിരികൂടെ മധുരം വേണമെന്നുള്ളവർക്ക് അതിനനുസരിച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ്, താല്പര്യമുള്ളവർ ഉണ്ടാക്കി നോക്കുക. ഇവിടെ അച്ചുക്കുട്ടന് ഞാനിവിടെയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിച്ചു കേട്ടോ. അമൃതം പൊടി ഇഷ്ടമുള്ള പിള്ളേർക്ക് എന്തായാലും ഇതും കഴിക്കാം. അപ്പോൾ അതേ ഞാനിച്ചിരി പാത്രത്തിൽ വെച്ച് നെയ്യ് പുരട്ടിയിട്ട് രണ്ട് പാത്രത്തിലായിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ചോറിൻ്റെ പാത്രത്തിനകത്തേക്ക് ഇട്ടിട്ട് നമ്മളൊന്ന് തട്ടിപ്പൊത്തി നല്ല ലെവലാക്കി എടുക്കുക.
അപ്പോൾ അതേ സംഭവം ഏകദേശമൊക്കെ ഞാനങ്ങ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഒരു 3 മണിക്കൂറെങ്കിലും വെച്ചിട്ട് നമുക്ക് സെറ്റ് ഡീമോൾഡ് ചെയ്യണ്ടേ. പക്ഷേ ഞാനൊരു 1 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ചായ കുടിക്കുന്ന സമയമായതുകൊണ്ട് ഞാനത് എടുത്തു കേട്ടോ. പക്ഷേ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അച്ചുകൂട്ടൻ എന്താ കാവൽ വന്നിരുന്നു തുടങ്ങി. അപ്പോൾ എനിക്ക് പറ്റിയൊരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ ചോറ്റുപാത്രത്തിൽ വെച്ചത് കറക്റ്റായിട്ട് നമുക്കിങ്ങ് കിട്ടി കേട്ടോ. പക്ഷേ മറ്റേ പാത്രത്തിൻ്റെ പ്രശ്നം അടിവശം വീതി കൂടി, എന്നാ പറയണേ, മുകൾ വശം വീതി കുറഞ്ഞുള്ള പാത്രമായ കാരണം ഞാനിങ്ങനെ അടിവശത്തുനിന്ന് വിട്ടു പോന്നു, പക്ഷേ എങ്ങും ചാടിപ്പോന്നില്ലായിരുന്നു. അപ്പോൾ ലാസ്റ്റ് പിന്നീട് അത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കേണ്ടി വന്നു കേട്ടോ. പക്ഷേ രണ്ടാമത്തെ ചോറ്റുപാത്രത്തിൽ വെച്ചത് നന്നായിട്ട് കിട്ടുകയും ചെയ്തു. ഇതാ കണ്ടില്ലേ, ഇങ്ങനെയാണ് കിട്ടിയത്. അപ്പോൾ അതേ ഫസ്റ്റ് അച്ചുകൂട്ടനെ അതിൽ തന്നെ കൊടുത്തു കേട്ടോ. അച്ചുകൂട്ടൻ ഇങ്ങനെ ധൃതി പിടിച്ച് നിൽക്കുമായിരുന്നു. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്നാക്കാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും നെയ്യുടെ ടേസ്റ്റൊക്കെ ഉള്ളതാണെങ്കിൽ. മധുരമൊക്കെ നമുക്ക് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതേ ധ്യാനൂട്ടൻ കൊടുക്കണ്ട, ധ്യാനൂട്ടൻ വന്ന് ഒരെണ്ണം കഴിച്ചു കേട്ടോ. പിന്നെ ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് അവരുടെ പുറകെ നടക്കലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ സന്ധ്യയായി. സന്ധ്യാവിളക്ക് തേച്ച് കഴുകി. നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ച ടിപ്പ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. അത് ചെയ്ത് ആൾക്കാർ ഒന്ന് രണ്ട് പേര് എന്നോട് പറഞ്ഞത് നല്ല റിസൾട്ട് ഉണ്ടെന്ന്. ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കുക, ആ വീഡിയോ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അന്നത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഇങ്ങനെ ഇരുണ്ട് മൂടി വന്നു. അപ്പോൾ നേരത്തെ മഴ പെയ്യുമെന്ന് ആദ്യം ഓർത്തു, പക്ഷേ പെയ്തില്ല. സന്ധ്യ കഴിഞ്ഞ് പിന്നെ വിളക്കൊക്കെ വെച്ചിട്ട് ആണ് മഴ പെയ്തത് കേട്ടോ. പിന്നെ വിളക്ക് വെച്ചു, നാമം ചൊല്ലി. പിന്നെ മഴയായ കാരണം പിന്നെ വേറെ കൂടുതൽ വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. കുഞ്ഞു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.